Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. N C E T two thousand twenty five എഴുതി അതിൻ്റെ റിസൾട്ടിനായി വെയിറ്റ് ചെയ്ത എല്ലാ ലേണേഴ്സിനും അല്ലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ളൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. N C E T two thousand twenty ഫൈവിൻ്റെ N T A score card release ആയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ ഇതിനോടകം തന്നെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരെയും അലട്ടുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലെ പോലെ സ്കോറല്ല ഈ വട്ടം നമുക്ക് സ്കോർ കാർഡിൽ ലഭിച്ചിട്ടുള്ളത്. സ്കോറിൻ്റെ ഒരു പേഴ്സൻറ്റൈൽ ഫിഗറാണ്. സോ അതിലേക്കൊക്കെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി കടക്കുന്നതായിരിക്കും. ആസ് ഓഫ് now നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ സി ടി എഴുതിയ ഏതൊരു വിദ്യാർത്ഥിയും എത്രയും പെട്ടെന്ന് നമ്മളുടെ വെബ്സൈറ്റിലേക്ക് കടക്കുക. exams dot N T A dot A C dot I N വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോർ കാർഡ് is live എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. Click here for score card എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി നിങ്ങളുടെ സ്കോർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഡൗൺലോഡ് ചെയ്ത് എടുത്തവരെ സംബന്ധിച്ച് നിങ്ങൾ പസിൽഡ് ആവേണ്ട ആവശ്യമില്ല. ഈ സ്കോർ ഏതൊക്കെ രീതിയിലായിരിക്കും അഡ്മിഷന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വരിക, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള അഡ്മിഷൻ ക്രൈറ്റീരിയ എന്തായിരിക്കും എന്നതിനെ പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽ ലൈവ് വൈകാതെ വരുന്നതായിരിക്കും. പക്ഷേ അതിനു മുന്നേ ഈ അഡ്മിഷൻ്റെ ഒരു ഒരു ജനറൽ പ്രൊസീജിയർ എന്താണെന്നുള്ളത് ഞാൻ വളരെ ചുരുക്കം വാക്കുകളിൽ പറയാം. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും അമർത്തുക. അപ്പം നമ്മളുടെ N C E T two thousand twenty ഫൈവിലേക്കും അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലേക്കും എല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ക്വസ്റ്റിൻ്റെ പാറ്റേണിലും കാര്യങ്ങളിലൊന്നും വലിയൊരു രീതിയിലുള്ള വ്യത്യാസമൊന്നും തന്നെ വന്നിട്ടില്ല. സോ അഡ്മിഷനിലേക്ക് വരുമ്പോഴും മോസ്റ്റ് പ്രോബബ്ലി വലിയൊരു വ്യത്യാസമൊന്നും തന്നെ ഈ വട്ടം ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല. അങ്ങനത്തെ പ്രത്യേക അപ്ഡേറ്റ്സ് ഒന്നും തന്നെ നിലവിൽ കണ്ടിട്ടില്ല. അപ്പോൾ മുൻ വർഷങ്ങളിലെ പാറ്റേൺ എടുക്കുകയാണെങ്കിൽ ഇപ്പം N C E T two thousand twenty ഫൈവിൻ്റെ റിസൾട്ട് വന്നു. സി യു ഇ ടി ഒക്കെ പോലെ തന്നെ ഈ റിസൾട്ട് വന്ന ശേഷം നമ്മളുടെ പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റീസ്, അതിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, മറ്റ് സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയുള്ള ആർ ഐ പോലുള്ള സ്ഥാപനങ്ങളുണ്ട്, I I ടീസ് ഉണ്ട്, എൻ ഐ ടീസ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ വ്യത്യസ്ത സമയങ്ങളിലായിട്ട് തങ്ങളുടെ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അതായത് ഇതിനൊരു ഒരു സിംഗിൾ അല്ലെങ്കിൽ ഒരു യൂണിഫൈഡ് പോർട്ടൽ ഒന്നും തന്നെ ഇല്ല. ഒരു പോർട്ടലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇടങ്ങളിലേക്കും എത്തുന്ന രീതിക്ക്, അല്ലെങ്കിൽ ഒരു കോമൺ പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കോളേജുകളിലും അല്ലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും നമ്മൾ എലിജിബിൾ ആവുന്ന രീതിക്കുള്ളൊരു സംവിധാനം നിലവിൽ എൻ സി ഇ ടിക്കില്ല. അതുകൊണ്ട് തന്നെ പോകാൻ താല്പര്യമുള്ള യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അത് എത്രയോ ആയിക്കൊള്ളട്ടെ നിങ്ങളുടെ മാർക്ക്, അത് നിങ്ങൾ നോക്കേണ്ടതില്ല. കാരണം പലപ്പോഴും നിങ്ങളുടെ പ്രിഫേർഡ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പ്രിഫേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആവണമെന്നില്ല ബാക്കിയുള്ളവരുടേത്. സോ മാർക്ക് എത്രയാണെങ്കിലും തന്നെയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത ചെറിയൊരു ശതമാനമെങ്കിലും നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. സോ അതിലെല്ലാവരും പ്രതീക്ഷയോടുകൂടി തന്നെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ, അഡ്മിഷൻ പ്രൊസീജിയർ നോക്കി കാണേണ്ടതുണ്ട്. അതല്ലാതെ ഇത്ര മാർക്കേ ഉള്ളൂ കിട്ടില്ല എന്ന് കരുതി അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടെയും തന്നെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എത്ര കുറഞ്ഞ മാർക്കാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒരു പക്ഷേ അത് വലിയൊരു കുറഞ്ഞ മാർക്കാണെന്നില്ല. ഈവൻ if അതൊരു കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതാണ്. ആ ഒരു കാര്യം, ആ ഒരു പ്രത്യാശയോടുകൂടി തന്നെ പ്രവർത്തിക്കുക. സോ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ പോർട്ടൽ ഓപ്പൺ ആക്കുന്ന സമയവും ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള നാളെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ ഐ ടി കാലിക്കറ്റ് അഞ്ച് ദിവസമോ അല്ലെ പത്ത് ദിവസമോ കഴിഞ്ഞിട്ടായിരിക്കും ഓപ്പൺ ആക്കുന്നത്. ഇനി മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ ആർ ഐ മൈസൂർ പത്ത് ദിവസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ തരുന്നുണ്ടെങ്കിൽ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിങ്ങൾക്ക് അഞ്ച് ദിവസമേ അപ്ലൈ ചെയ്യാൻ തരികയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഓരോ യൂണിവേഴ്സിറ്റികൾക്കും അതാത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു യൂണിഫൈഡ് കാര്യമായിട്ട് അതിനെ കാണാതിരിക്കുക. താല്പര്യമുള്ള യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ് എല്ലാ ദിവസവും ഒരു മൂന്നാല് വട്ടമെങ്കിലും ചെക്ക് ചെയ്യുക. കാരണം അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങളുടെ എഫേർട്ട് അനുസരിച്ച് തന്നെയാണ് ഉണ്ടാവുക. എത്ര പെട്ടെന്ന് എത്ര എത്രത്തോളം കാര്യങ്ങൾ അല്ലെ എത്രയധികം കാര്യങ്ങൾ മനസ്സിലാക്കി എത്ര നേരത്തെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നോ അത്രയും ബെറ്റർ ആയിരിക്കും. സോ താല്പര്യമുള്ള അഞ്ചോ ആറോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ എടുത്ത് അവരുടെ അപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡെയിലി ഒരു അഞ്ചാറ് വട്ടം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയുമായിട്ടൊക്കെ തന്നെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഇനിയൊരു ടു വീക്സിൽ ഒരുവിധം എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും യൂണിവേഴ്സിറ്റികളും മറ്റ് I I ടീസും എൻ ഐ ടീസും എല്ലാം തന്നെ ഒരു ടു ത്രീ വീക്സിനുള്ളിൽ എങ്ങനെ പോയാലും അവരുടെ അപ്ലിക്കേഷൻ പോർട്ടലും അഡ്മിഷൻ പോർട്ടലൊക്കെ തന്നെ ഓപ്പൺ ആക്കുന്നതാണ്. സോ ഡെയിലി ചെക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സൻറ്റൈൽ സ്കോർ, ആ പേഴ്സൻറ്റൈൽ സ്കോർ അല്ലെങ്കിൽ എൻ ടി എ സ്കോർ പേഴ്സൻറ്റൈലിൽ വന്നിട്ടുള്ളത് എങ്ങനെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അതിനിപ്പം പോസിബിളായിട്ട് കാണുന്ന രണ്ട് സിനാരിയോസേ നമ്മൾ നിലവിൽ കാണുന്നുള്ളൂ. അപ്പം ഒന്നാമത് സൈറ്റൊക്കെ ഇപ്പം തന്നെ ഓൾറെഡി ഡൗൺ ആണ്. അപ്പം സൈറ്റ് ഒന്നുകൂടെ ലൈവ് ആയി കഴിഞ്ഞാൽ മേ ബി കുറച്ചുകൂടെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ തരാൻ സാധിക്കുമായിരിക്കും. പക്ഷെ എന്താണെങ്കിലും അപ്ഡേറ്റ്സ് പ്രപ്പോസിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ ഒന്ന് നിങ്ങൾക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് എടുക്കാൻ പറ്റും. ഈ പേഴ്സൻറ്റേജിൻ്റെ ആവറേജ് എടുക്കാം. ആ ആവറേജ് ബേസ് ചെയ്തിട്ട് മേ ബി യൂണിവേഴ്സിറ്റികൾക്ക് അവരുടെ അഡ്മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാം.
രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൻ ടി എ സ്കോർ, ഏകദേശം നിങ്ങളുടെ ഒരു സ്കോർ കണക്കിലെടുക്കുക എന്നുള്ളതാണ്. അത് കുറച്ചുകൂടെ കാൽക്കുലേഷൻസ് ഒക്കെ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്, ഇത് രണ്ടും ബേസ്ഡ് ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മളിപ്പോഴും കരുതുന്നത്. അഡ്മിഷൻ മുൻ വർഷങ്ങളിലൊക്കെ മാർക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും നമുക്ക് എൻ ടി എയുടെ ഭാഗത്തുനിന്ന് ലഭിക്കുമെന്നും അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുമെന്ന് തന്നെ കരുതാം. സോ ഈ ഒരു നമ്മൾ കണ്ടിട്ടുള്ള രണ്ട് ക്രൈറ്റീരിയ ഏതൊക്കെയാണെന്നുള്ളത് വരുന്ന ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്, വൈകാതെ തന്നെ നമ്മുടെ അടുത്ത ലൈവും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരേക്കും പരമാവധി ഫ്രണ്ട്സിലേക്കും പരമാവധി ഗ്രൂപ്പിലേക്കും ഒക്കെ തന്നെ ഈ ഒരു വീഡിയോയും ഈ ഒരു കാര്യവും ഷെയർ ചെയ്യുക. N C E T two thousand twenty ഫൈവിൻ്റെ സ്കോർ കാർഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ആ ലഭിച്ചിരിക്കുന്ന സ്കോർ അല്ലെ പേഴ്സൻറ്റേജിൻ്റെ ബേസിസിലായിരിക്കും നിങ്ങൾക്ക് I T E P പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവുക അല്ലെ തീരുമാനമാവുക. So kindly do that. ഒരിക്കൽ കൂടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.